എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ചോറിനൊക്കെ അരിയൊക്കെ ഇട്ട് വേഗം അങ്ങ് ഇട്ടിട്ട് ചെയ്യാമെന്ന് വെച്ചു. വലത് കൈ ഭയങ്കരമായിട്ട് കഴ കഴക്കുന്ന, ഈ തവി കൊണ്ട് ഇളക്കി ഇളക്കുന്നതുകൊണ്ടാവാം ഇന്ന് നല്ല കഴപ്പ്. അപ്പോൾ അതുകൊണ്ട് വേഗം കാര്യങ്ങളങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചായക്ക് വെച്ചു, ചോറിനടുപ്പിരിക്കുന്നു. ഇന്നത്തെ രസം കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, കുറച്ച്. അപ്പോൾ ഞാനത് ഒന്ന് ഒന്നുകൂടെ തിളപ്പിച്ച് ഞാൻ അവിടെ കൊണ്ടുവച്ചു. എടുക്കുന്നവർക്ക് എടുക്കാം, എന്തിനാ വെറുതെ വേസ്റ്റാക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പച്ചമോര്, പപ്പടം, ബീട്രൂട്ട് തോരന്, അപ്പം മുട്ട പൊരിച്ചത്, ചമ്മന്തി, അങ്ങനെ രാവിലെ പുട്ടും പഴവുമാണ്. അപ്പം അങ്ങനെ ഇത്തരം കാര്യങ്ങളുമായിട്ട് വേഗം ഫാസ്റ്റായിട്ട് പോട്ടെ. പപ്പടം കാച്ചി വെച്ചു, പച്ചമോര് റെഡിയാക്കി ടേബിളിൽ കൊണ്ട് വെച്ചു, അതെടുക്കാൻ മറന്നുപോയി. പിന്നെ ബീട്രൂട്ട് തോരൻ്റെ അടുപ്പിൽ കിടക്കുന്നു. ഇതിനകത്തേക്ക് ഇത്തിരി പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചങ്ങ് ചേർക്കും, അത് ചേർത്തില്ല. കണ്ടോ, ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ചമ്മന്തിക്ക് തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുന്നു. മാവ് നനച്ച് വെച്ചു, എൻ്റെ അടുപ്പിലിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇത്രയും ജോലി കഴിഞ്ഞു. നെയ്ച്ചോറിന് സവാള വറുത്ത് വെച്ചു. കുറച്ചേറെ അണ്ടിപ്പരിപ്പെടുത്ത് നെയ്യിൽ മൂപ്പിക്കാൻ വെച്ചു. പിന്നെ മമ്മി എറിഞ്ഞ സവാള എടുത്ത് കുക്കറിലിട്ട് ചിക്കൻ കറി വെക്കാനായിട്ട്. ആദ്യം ഞാൻ സവാള വഴറ്റി കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിൽ കേട്ട് അടിച്ച് ഓഫ് ചെയ്തിട്ട് പിന്നെ ഞാൻ കടു വറുത്ത് ഉള്ളിക്കകത്തിട്ട് വഴറ്റി അങ്ങനെ ചിക്കൻ കറി വെക്കണത്. അപ്പോൾ ആ സവാള നല്ല സ്മൂത്തായിട്ടിരിക്കും. നെയ്ച്ചോറിനുള്ള ചോറ് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് നല്ല നെയ്യാണ് വേണ്ടത്. അപ്പോൾ നല്ല നെയ്മയമാണ് വേണ്ടത്. ചിക്കൻ വാഷ് ചെയ്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും പുരട്ടി ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഞാനൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ അതായിട്ട് സവാളയ്ക്കകത്ത് നല്ല മസാലകളെല്ലാം ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ലാസ്റ്റിൽ പിന്നെ കുരുമുളക് എടുത്തുള്ളേ. അപ്പം ഇത് ഇത്രയൊക്കെ. എന്നിട്ട് ഇച്ചിരി പെരുംജീരകപ്പൊടി ഇടും, അത് ലാസ്റ്റ് പിന്നീട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി ഇതിനകത്തൊക്കെ നമ്മൾ ചിക്കനെ പറക്കിയിടും. ചട്ടമ്പി കുട്ടന്മാർ നിൽക്കുന്നുണ്ടോ നോക്ക്. ഇതാ സെറ സെറ സെറ.
ഉം.
മക്കൾക്ക് എന്താ വേണം?
എന്തെടുത്താലും അതിൻ്റെ പുറകെ ഓടി നടക്കുന്ന ഒരു സെറക്കുട്ടി.
മക്കൾക്ക് എന്താ വേണം? ഉടുപ്പ് വേണോ?
കണ്ടാ പോയി. ചെക്ക ഇതാ
ആണ്ട കിടക്കും. ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ.
ഇത് മോനെ കണ്ടിട്ടുണ്ട്. ആട്ടാ കണ്ടോ, ഇത്രയും വലിയ അലമാരയുടെ മണ്ടയ്ക്ക് കയറി കണ്ടോ ഒരെണ്ണം കണ്ട ഇരിക്കുന്ന ഇരുത്ത കണ്ടോ? ഏ ഇനി നീ എങ്ങനെ ഏ എടി നീ എങ്ങനെ ഇറങ്ങൂടി?
ഇറങ്ങാനാ കേട്ടോ.
ആട്ടോ ഇറങ്ങാൻ ഇറങ്ങാം.
ആ
മമ്മി മമ്മി ഒരു കാര്യം ചെയ്യ്, ഇനി ആ പെട്ടി അവിടെ വെക്കണ്ട കേട്ടോ, ചിലപ്പോ അറിയത്തില്ല താഴെ വീണ എന്നാ ചെയ്യും.
ആ. ഇല്ല, അത് കയറ്റി വെച്ചിരിക്കുക, ഇനി വീഴത്തില്ല. മറ്റേ ഞാൻ സൈഡിലോട്ട് മാറ്റി വെച്ചിരുന്നായിരുന്നു അത്.
ആണോ? എടി വെങ്കൊച്ചേ,
നീ കളിക്കരുത്. ഡി ഡി
എടി നീ എങ്ങനെ ഇറങ്ങും ഇതിനകത്തുനിന്ന്?
അവിടെ ഇരുന്ന് ചെല്ലം കാണിക്കുന്നു. ഇതാണോ? ഇങ്ങ് വാ, ഇവിടെ വാ.
നമുക്ക് ഞങ്ങൾക്ക് ഫാൻ ഇട്ട് കൊടുക്കാം. ഓക്കെ കണ്ടോ, ദേ ഈ വെട്ടാണ് നോക്ക്. സെറാ,
ഞാനിത് ഇവിടെ സ്ഥലേ നോക്കുന്നത് കാണുന്നില്ല. ഞാൻ അലമാരിപ്പുറത്ത് നോക്കിയപ്പോൾ അവിടെ ഇരിപ്പുണ്ട് ബാഗ്.
ഇറങ്ങ്.
അത് കഴിഞ്ഞ് പിന്നെ കണ്ടില്ല. നോക്കിയപ്പോൾ അവിടെ കിടപ്പുണ്ട്.
ഇറങ്ങ്.
എന്റെ സെറക്കുട്ടി നീ എങ്ങനെ അതിന്റെ മണ്ടയ്ക്ക് കയറി?
ഈ ഈ ഈ മേശയുടെ പുറത്തോട്ട് ചാടി കയറിയതാ, ഇറങ്ങാൻ പറ്റുന്നില്ല.
മോ
ഇന്നലെ ഇന്നലെ മക്കളിങ്ങി വന്നേ, മക്കളിങ്ങി വന്നേ, ഞാൻ അവൻ വിളിക്കുന്നു.
സെറാ, ഏയ് സെറാ,
അത് കസ കസേര ഇട്ട് കൊടുത്താ ജസ്റ്റ് ഇന്നലെ.
നീ എങ്ങനെ ഇറങ്ങും ഇനി?
ആ
ആ സെറ
ആ.
നീ
മക്കളെ, അടുക്കളയിൽ അത് കസേര കിടപ്പുണ്ട്, സ്റ്റൂളോ കസേര പോയിട്ട് എടുത്തോണ്ട് മക്കളെ.
ഞാൻ എങ്ങനെ ഇറങ്ങും?
ആ, ഏ, ഏ, വരത്തില്ല.
കേട്ടോ കളിക്കാൻ നിൽക്കുന്നുണ്ടോ അവള്? സെറക്കുട്ടി കണ്ടോ, ഇത്രയും വലിയ അലമാരുടെ മുകളിൽ കേറിയിട്ട് അവള് നിൽക്കുന്ന നിപ്പ് കണ്ടോ?
എന്തുവാ എന്തുവാ? ഇറങ്ങ് ഇറങ്ങ്.
നീ കണ്ടോ
ഓ, കാലെറ.
കളിക്കാൻ കിടക്കുന്നുണ്ടോ?
നീ എണീക്ക്, നീ എണീ, എണീ, എണീ,
കണ്ടോ,
എണീ. എണീക്ക്. വാ, ഇങ്ങ് വാ. അവിടെ ഇഷ്ടപ്പെട്ടു.
അല്ല, അവിടെ കിടക്കാൻ സൗകര്യമുണ്ട്.
ആരുടെ ശല്യമില്ല.
ആരും ശല്യമില്ല. പിന്നെ അവള് വെളുക്കത്തൊന്നുമില്ല. അവനെയാ പേടി.
എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തും വരേക്ക് എല്ലാവരോടും ടാറ്റാ.